വാണിജ്യ വാർത്ത. ആഘോഷങ്ങൾക്ക് ഇനി മാധുര്യമേറും. പുതുമയാർന്ന രുചിയോടെ വെറൈറ്റീസ് ഓഫ് കേക്കുകളുടെ കളക്ഷനുമായി കേക്ക് ഓഫ് ആർട്സ് ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നല്ല ദിനങ്ങൾക്ക് മധുരം പകരാൻ കേക്ക് ഓഫ് ആർട്സ്. പുതുമയാർന്ന രുചികളും ആകർഷണീയമായ ഡിസൈനുകളുടെ വിവിധ തരം കേക്കുകൾ.
Audio beat preview.
മേന്മയേറിയ മധുര പലഹാരങ്ങളും ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് ഫ്രഷ് ജ്യൂസുമെല്ലാം ഇനി മിതമായ നിരക്കിൽ. കസ്റ്റമൈസ്ഡ് ബർത്ത്ഡേ കേക്ക്സ്, ഡ്രൈ ഫ്രൂട്ട്സുകളുടെയും ഏറ്റവും വലിയ കളക്ഷനുമായി ചേലക്കരയിൽ കേക്കിന്റെ രുചിമേളം.
Audio beat preview. Audio beat preview. Audio beat preview.
Cake of ആർട്സിന്റെ shop Chelakkara main road Kovilakam ഹെറിറ്റേജിൽ പ്രവർത്തനം ആരംഭിച്ചു.
Audio beat preview.
ഈ ഫീൽഡിൽ ഒരു ഇരുപത്തിയേഴ് വർഷമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഷെഫ് ഷെഫാണ്. എക്സിക്യൂട്ടീവ് ഷെഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, ചേലക്കരയിലെ എല്ലാവർക്കും ഏറ്റവും രുചിയുള്ള കേക്കുകൾ കൊടുക്കണമെന്ന് ഉള്ള ഒരു ഇതിൻ്റെ പേരിൽ ഒരു താല്പര്യത്തിൻ്റെ ഒരു പാഷനായിട്ട് ഞാനിത് തുടങ്ങിയിരിക്കണത്. അപ്പോൾ ഇന്ന് മുതൽ കോവിലകം ലിറ്ററേച്ചറിൽ ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കേക്കിനാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. എല്ലാത്തരം കേക്കുകളും, എല്ലാ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് കേക്കുകൾ, ബാർബി കേക്കുകൾ, അങ്ങനെയുള്ള ഒരുപാട് വെഡ്ഡിങ് കേക്കുകൾ, ആനിവേഴ്സറി കേക്കുകൾ, അതിനെല്ലാം എല്ലാ വെറൈറ്റിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് വ്യത്യസ്തമായ കേക്കുകൾ, പല ഫ്ലേവറുകളിലുള്ള കേക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത മാക്സിമം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ആ കേക്ക് നിങ്ങൾക്ക് റെഡിയാക്കി തരും.
പിന്നെ ഡെലിവറി അത്യാവശ്യം അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. Birthday, anniversary cake, wedding കേക്കുകൾ, അത് എത്ര ഏത് സാധാരണ ചെറിയ ലെവൽ തൊട്ട് നമുക്ക് എത്ര വലിയ ലെവലിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് കേക്കുകൾ, അതുപോലെ കാർട്ടൂൺ കേക്കുകളെല്ലാം നമ്മൾ അതിൻ്റെ ത്രീ ഡി ആയിട്ട് നമ്മൾ ചെയ്ത് തരും. പിന്നെ പിക്ചർ കേക്കുകൾ എല്ലാം ചെയ്ത് തരുന്നുണ്ട്. കേക്കിനാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ജ്യൂസ്, ഷേക്ക്, മിഠായികൾ, ഐസ്ക്രീം, കുക്കീസുകൾ, നല്ല വെറൈറ്റി കുക്കീസുകൾ, ഒരുപാട് തരം നല്ല കുക്കീസുകളുണ്ട്. പിന്നെ സാൻഡ്വിച്ച്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസുകളും നമ്മളുണ്ട്. സ്നാക്സുകൾ എല്ലാം ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പേസ്ട്രീസ് ഉണ്ട്, ഫ്രഞ്ച് പേസ്ട്രീസ് ഉണ്ട്, അതുപോലെ ബെൽജിയം ചോക്ലേറ്റ് കേക്കുകൾ, രസമലായി പറഞ്ഞ കേക്ക്, അങ്ങനെ ക്യൂൻ കേക്ക്, ജോർജിന കേക്ക്, അങ്ങനെ കുൾഫി കേക്ക്, ഇതൊക്കെ നമ്മുടെ മാത്രം ഒരു ഇതാണ്, പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്ലേവറുകളും, ഈ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് ചോക്ലേറ്റിൻ്റെ എല്ലാ തരം ഫ്ലേവറിലും നമ്മൾ കേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിൽ നമ്മൾ ഇവിടെ എല്ലാ കേക്കുകളും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും.
ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ നിർവഹിച്ചു.
Audio beat preview. Audio beat preview.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, ward member T Gopalakrishnan, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ C S Geevar Abu, managing director T R Pramod, Manjusha Pramod, അമ്മ സത്യഭാമ, മക്കൾ Abhimanyu, Avanthika, സഹോദരി പ്രസന്ന, രാമനുണ്ണി എന്നിവരടക്കമുള്ള കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
Audio beat preview.
ടീ ലവേഴ്സിന് ഇനിയൊരു ചായ കുടിക്കാൻ തോന്നിയാലും പോകാം കേക്ക് ഓഫ് ആർട്സിലേക്ക്. പേസ്ട്രീസ്, ഫലൂഡ, ഷേക്ക്, ഐസ്ക്രീം തുടങ്ങി ടേസ്റ്റി ഡെലീഷ്യസ് ഫുഡ് ഐറ്റംസ്. വിഭവങ്ങൾ കൊതിയൂറും രുചിയിൽ.
കേക്ക് ഓഫ് ആർട്സിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവുമുണ്ട്. അതുകൂടാതെ ജ്യൂസ്, ഷേക്ക്, ചായ, കോഫി എന്നിവയും പിന്നെ ഐസ്ക്രീമും എല്ലാവിധ ഐസ്ക്രീമുകളും മിഠായികളും പേസ്ട്രീസുകളും ലഞ്ച് ബോക്സും എല്ലാം ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
കിടിലൻ സ്പേഷ്യസ് ഇന്റീരിയർ ആംബിയൻസിൽ ആസ്വദിക്കാം കേക്ക് ഓഫ് ആർട്സിൽ നിന്ന്. C C V news, Chelakkara.